ആന്ധ്രാപ്രദേശിലെ കുർണൂലിൽ നവവരൻ തേജേശ്വർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഭാര്യയും ഭാര്യയുടെ മാതാവും കസ്റ്റഡിയിൽ. ഇരുവരുടെയും കാമുകൻ ബാങ്ക് ജീവനക്കാരനുമായ തിരുമൽ റാവുവുമായി ഗൂഢാലോചന നടത്തിയാണ് കൊലപാതകം പ്ലാൻ ചെയ്തത്. സംഭവത്തിൽ തേജേശ്വറിന്റെ ഭാര്യ ഐശ്വര്യ, ഭാര്യ മാതാവ് സുജാത എന്നിവരാണ് പോലീസിന്റെ കസ്റ്റഡിയിൽ ഉള്ളത്. ജൂൺ പതിനേഴിനാണ് ലാൻഡ് സർവേയറായ തേജേശ്വറിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വിവാഹത്തിന് ഒരു മാസത്തിന് ശേഷം ജൂൺ പതിനേഴിനാണ് തേജേശ്വറിനെ കാണാതാകുന്നത്. അന്ന് തന്നെ കുർണൂലിൽ നിന്നും മുപ്പത് നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള സുഗിലിമിറ്റയിൽ മൃതദേഹം കണ്ടെത്തി. ശരീരത്തിൽ കത്തികൊണ്ടേറ്റ മുറിവുകളോടെ കഴുത്ത് അറുത്ത നിലയിലായിരുന്നു. ഭൂമി അളക്കാനെന്ന വ്യാജേന തേജേശ്വറിനെ ഒരു സംഘം വിളിച്ചുകൊണ്ടുപോവുകയും ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിൽ വെച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ഉപേക്ഷിക്കുകയായിരുന്നുവെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. തേജേശ്വറിന്റെ മൃതദേഹം ലഭിച്ചതിനു പിന്നാലെ കുടുംബം ഭാര്യയുടെ പങ്ക് ആരോപിച്ചിരുന്നു. ഐശ്വര്യയ്ക്കും അമ്മ സുജാതയ്ക്കും ഒരു ബാങ്ക് ജീവനക്കാരനുമായി പ്രണയമുണ്ടായിരുന്നുവെന്നാണ് തേജേശ്വറിന്റെ കുടുംബത്തിന്റെ ആരോപണം. പോലീസ് അന്വേഷണത്തിൽ ഇയാളാണ് തേജേശ്വറിനെ കൊല്ലാൻ വാടക കൊലയാളികളെ ഏർപ്പാടാക്കിയതെന്ന് കണ്ടെത്തി. ഐശ്വര്യയും സുജാതയും ചേർന്നായിരുന്നു ഗൂഢാലോചന. ബാങ്ക് ജീവനക്കാരനായ തിരുമൽ റാവു ഒളിവിലാണ്. തന്റെ ബാങ്കിൽ സ്വീപ്പറായി ജോലി ചെയ്തിരുന്ന ഐശ്വര്യയുടെ അമ്മ സുജാതയുമായിട്ട് തിരുമൽ റാവു ആദ്യം ബന്ധത്തിലാകുന്നത്. അമ്മയ്ക്ക് പകരം ഐശ്വര്യ ജോലിക്കെത്തിയപ്പോഴാണ് ഇരുവരും തമ്മിലുള്ള ബന്ധം വളർന്നത്. ഈ ബന്ധം അവസാനിപ്പിക്കാനും തേജേശ്വരുമായി വിവാഹത്തിന് സമ്മതിക്കാനും ഐശ്വര്യയെ അമ്മ നിർബന്ധിച്ചിരുന്നു. എന്നാൽ തിരുമൽ റാവുവുമായുള്ള ബന്ധം തുടർന്ന ഐശ്വര്യ വിവാഹത്തിന് മുൻപ് ഒളിച്ചോടിയിരുന്നു. സ്ത്രീധനത്തെ ചൊല്ലിയുള്ള കുടുംബസമ്മർദ്ദം കാരണം സുഹൃത്തിന്റെ വീട്ടിലേക്ക് മാറി നിൽക്കുകയായിരുന്നു എന്നാണ് ഐശ്വര്യ തേജസ്വറിനെ അറിയിച്ചത്. ആദ്യത്തെ എതിർപ്പിന് ശേഷം മെയ് പതിനെട്ടിനാണ് ഐശ്വര്യയും തേജേശ്വരനും തമ്മിലുള്ള വിവാഹം നടന്നത്. വിവാഹശേഷം കൂടുതൽ നേരം ഫോണിൽ സംസാരിക്കുന്നതും വൈകാരികമായി അകന്നു നിൽക്കുന്നതും തേജേശ്വറിന് സംശയം തോന്നിയിരുന്നതായി കുടുംബം ആരോപിച്ചു. വിവാഹത്തിന് ശേഷവും ഐശ്വര്യയും തിരുമൽ റാവുവും തമ്മിൽ രണ്ടായിരത്തിലധികം കോളുകൾ വന്നതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. കാമുകനുമായുള്ള ബന്ധം എതിർത്തതിനാലും തേജസ്വറിന്റെ സ്വത്ത് കൈക്കലാക്കാനും വേണ്ടിയാണ് കൊലപാതകം നടത്തിയതെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. കൊലപാതകത്തിനായി വാടക കൊലയാളികളെ ഏർപ്പാടാക്കിയത് തിരുമൽ റാവുവാണ്. കൊലപാതക സംഘത്തിനൊപ്പം ഇയാൾ സ്വന്തം ഡ്രൈവറെ അയച്ചതായും പോലീസ് കണ്ടെത്തി. നിലവിൽ കസ്റ്റഡിയിലുള്ള ഐശ്വര്യയും സുജാതയും ഗൂഢാലോചനയിലെ പങ്ക് സമ്മതിച്ചതായിട്ടാണ് വിവരം. തിരുമൽ റാവുവിനും മറ്റു കൊലയാളികൾക്കുമായുള്ള തെരച്ചിൽ തുടരുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.